ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മുടെ ഈ ഒരു പെറ്റിക്കോട്ട് കട്ട് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ യോക്ക് പാർട്ടിൽ ആദ്യം നമ്മുടെ ഇവിടെ ഷോൾഡറിന് വേണ്ടി നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ അല്ലെങ്കിൽ കൂടെ കട്ട് ചെയ്തതാണെങ്കിലും നമുക്ക് ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് കിട്ടും അവിടെ. അതുകൊണ്ട് നമ്മളിവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുകയാണ്. കണ്ടോ, ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് ഇതുപോലെ കൊടുക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ സൈഡ് വശം, നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗമില്ലേ, ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഈ ഒരു സൈഡൊന്ന് നമുക്ക് മടക്കി കൊടുക്കണം. കണ്ടോ, ചെറുതായി ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കണ്ടോ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലൊന്ന് മടക്കി കൊടുത്ത് നമ്മൾ ഒരു മടക്കൂടി മടക്കി നമുക്കത് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്താൽ മതി. നമുക്കിതുപോലെ മല്ലിൻ്റെയും അതുപോലത്തെ തുണിയൊക്കെ ആകുമ്പോൾ നമുക്കിതുപോലെ മടക്കി മടക്കി തയ്ക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. കണ്ടോ, ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ആം ഹോളിൻ്റെ ഭാഗവും നമുക്കിതേ രീതിയിൽ തന്നെ മടക്കി സ്റ്റിച്ചിങ് ചെയ്യണം. അപ്പോൾ നമ്മളത് മടക്കി നമ്മളിവിടെ സ്റ്റിച്ചിങ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇനി നമുക്ക് കഴുത്തിൻ്റെ റൗണ്ട് കണ്ടോ, ഈ ഒരു റൗണ്ട് നമുക്ക് അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ കൂടുതൽ വീതിയിൽ മടക്കാൻ പാടില്ല. കൂടുതൽ വീതിയിൽ മടക്കിയാൽ നമുക്കത് മടക്കി തയ്ക്കാൻ പറ്റില്ല, ചുളുക്കം വരും. ചെറുതായൊന്ന് മടക്കി കൊടുത്താൽ മതി. കണ്ടോ, എന്നിട്ട് നമുക്ക് ചെറിയൊരു വീതിയിൽ നമുക്കതൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, കൂടുതൽ വീതിയിൽ മടക്കുമ്പോൾ നമുക്കിതുപോലെ മടക്കി തയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചെറുതായിട്ടുള്ള വീതിയിൽ മടക്കി തയ്ക്കാൻ പറയുന്നത്. ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ നെക്കും നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഈ ഒരു സൈഡ് വശമില്ലേ, സൈഡ് വശം നമ്മൾ ഇതുപോലെ കൂട്ടിപ്പിടിക്കുക. അതായത് നമ്മുടെ ഇത് ഉൾവശമാണ്. അപ്പോൾ നല്ല വശവും നല്ല വശവും കണ്ടോ, നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് നമുക്കിവിടെ സ്റ്റിച്ച് വരേണ്ടത്. ഇതുപോലെ ഇവിടെ നമുക്കൊരു ഒരു പോയിന്റ് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കണ്ടോ, നല്ല വശം മുകളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇതിനെ ഇതുപോലെ നിവർത്തി വെച്ച് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് ഇതിനെ വീണ്ടും ഇതുപോലെ മടക്കി പിടിക്കുക. മടക്കി പിടിച്ചിട്ട് നമ്മളിവിടെ കണ്ടോ ഒരു കാലിഞ്ച് വീതിയിലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. അതായത് നമ്മൾ ആദ്യം തയ്ച്ചിട്ടുള്ള അതിൻ്റെ തയ്യൽ തുമ്പ് ഈ ഒരു സ്റ്റിച്ചിൽ കൂടി ഉള്ളിലേക്ക് കവർ ചെയ്ത് കിട്ടണം. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്.
കണ്ടോ? അപ്പോൾ നമുക്കിവിടെ സൈഡ് വശം കണ്ടോ, തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉൾവശം നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് കാണില്ല. ഇനി നമുക്കിവിടെ നേരെ ഇതുപോലെ മടക്കി പിടിച്ച് നമ്മളിതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്കൊന്ന് മാർക്ക് ചെയ്യണം. സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുമ്പോൾ സൈഡ് ഭാഗം നമ്മൾ ഒരു സൈഡ് നമ്മൾ തയ്ച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലുള്ള ആ ഒരു തുണിയും കണ്ടോ പുറത്തേക്ക് കൂടുതൽ വരണം. എന്നിട്ട് വേണം നമ്മൾ കറക്റ്റ് സെൻറ്റർ ഭാഗം നമ്മൾ കട്ട് ചെയ്ത സമയത്തുള്ള സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗം നമ്മൾ പ്ലീറ്റ് ഇടുന്ന പീസിന് നമ്മൾ ഒന്നര പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു പീസിൽ നമുക്ക് വലിയൊരു പീസിൻ്റെ രണ്ട് സൈഡും കരവശമാണ്. എന്നാലും നമുക്ക് ചെറിയ പീസിൻ്റെ ഒരു സൈഡ് നമുക്ക് കരവശമല്ല, ഒരു സൈഡ് മാത്രമേ നമുക്ക് കരവശം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ വെക്കുക. എന്നിട്ട് ഈ ഒരു വലിയ വലിയ പീസിൻ്റെ കരവശം കൊണ്ട് ആ ഒരു കരവശം ഇല്ലാത്ത ഭാഗത്തെ കവർ ചെയ്ത് കണ്ടോ, കവർ ചെയ്ത് വെച്ച് ഇതുപോലെ മടക്കി തയ്ക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പില്ലേ, ആ ഒരു സൈഡ് വശം നമുക്കത് നൂലൊന്നും ഇളകി വരാതെ കറക്റ്റായിട്ട് അവിടെ നിൽക്കും. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇതിനെ നേരെ പകുതിയായിട്ട് മടക്കുക. പകുതിയായിട്ട് മടക്കിയിട്ട് കേട്ടോ ഇവിടെ വെച്ച് കറക്റ്റ് നേരെ പകുതിയായിട്ട് മടക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അതിനുശേഷം നമ്മളിതിനെ വീണ്ടും ഒരു മടക്ക് കൂടി വീണ്ടും മടക്കുക. കേട്ടോ, ഇതുപോലെ വീണ്ടും മടക്കുക. വീണ്ടും മടക്കി നമുക്ക് ഇവിടെയും ഒരു മാർക്കിംഗ് കൊടുക്കുക. കാരണം ഈ ഒരു മാർക്കൊക്കെ നമ്മുടെ യോക്ക് പാർട്ടുമായിട്ട് കറക്റ്റ് ടച്ച് ചെയ്ത് വരേണ്ട മാർക്കിംഗ് ആണ്. ഇത് നമ്മുടെ സെൻറ്റർ വശമാണ്. ഇനി നമ്മളിവിടെ നല്ല വശം ഇവിടെ യോക്ക് പാർട്ടിൻ്റെ നല്ല വശം ഇവിടെ വെക്കുക. അതിനുശേഷം ഇവിടെ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ അല്പം വിട്ടതിന് ശേഷം കണ്ടോ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം വരെ ഒരു ഇഞ്ചോളം നമ്മൾ ചുരുക്കിടാതെ വിട്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഭാഗത്താണ് ചുരുക്കിയിട്ട് കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ആ സൈഡ് വശം നമുക്ക് തയ്ക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മാർക്കൊക്കെ കറക്റ്റായിട്ട് നമ്മുടെ മാർക്കുമായിട്ട് ടച്ച് ചെയ്ത് വരണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഒരു ഇഞ്ചോളം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കുക. കേട്ടോ, നമ്മൾ ഈ ഒരു രീതിയിലാണ് ചുരുക്കിട്ട് കൊടുക്കേണ്ടത്. പ്ലീറ്റായിട്ട് കൊടുക്കാൻ പാടില്ല, ചെറിയ ചെറിയ ചുരുക്കായിട്ടാണ് നമ്മളിത് കൊടുക്കേണ്ടത്. കേട്ടോ, ഇനി ആദ്യം നമ്മളിവിടെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, അതായത് ഒരു വശത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗം, ആ ഒരു സെൻറ്റർ ഭാഗവും നമ്മുടെ ആദ്യത്തെ മാർക്കിങ്ങും നമ്മുടെ സ്കേർട്ടിൻ്റെ ഭാഗത്ത് നമ്മൾ ആദ്യം വന്നിട്ടുള്ള ആ ഒരു മാർക്കിങ്ങും കറക്റ്റായിട്ട് ഇതുപോലെ പ്ലീറ്റ് ചെയ്ത സമയത്ത് വരണം. കേട്ടോ, ആ ഒരു ചുരുക്ക് കറക്റ്റായിട്ട് വരണം. യോക്ക് പാർട്ടിൻ്റെ മാർക്കും അതുപോലെ തന്നെ നമ്മുടെ വലിയ പീസിൻ്റെ ഈ സ്കേർട്ട് ഭാഗം വരുന്ന ആ ഒരു ഭാഗത്തിൻ്റെ മാർക്കിങ്ങും കറക്റ്റായിട്ട് വരണം. അതുപോലെ തന്നെ ഈ ഒരു പീസില്ലേ, വലിയ പീസ്, അതിൻ്റെ സെൻറ്റർ ഭാഗത്തുള്ള മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ യോക്ക് പാർട്ടിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം ഈ ഒരു സൈഡ് വശത്തുള്ള മാർക്കിംഗ് ഇല്ലേ, അതും കറക്റ്റായിട്ട് കിട്ടണം. കേട്ടോ, ഇവിടെയുള്ള പീസ് കറക്റ്റായിട്ട് തന്നെ കിട്ടണം.
അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇതുപോലെ ചുരുക്കിട്ട് കൊടുക്കുക. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ വരുന്ന ചുരുക്കണം ഇട്ട് കൊടുക്കുവാൻ. ഇനി നമ്മളിവിടെ അതുപോലെ സൈഡ് വശം വരെ, രണ്ടാമത്തെ സൈഡ് വശം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ ചുരുക്കിട്ടു കണ്ടോ, പ്ലീറ്റ് അല്ല ചുരുക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പെറ്റിക്കോട്ടിന് എപ്പോഴും ചുരുക്കാണ് കൊടുക്കേണ്ടത്, പ്ലീറ്റ് കൊടുക്കാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഇവിടെ യോക്ക് പാർട്ടിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടിയൊരു സ്റ്റിച്ചിങ് കൊടുക്കുക. അതായത് നമ്മുടെ ആ ഒരു ചുരുക്ക് യോക്കിൻ്റെ ഭാഗത്തേക്ക് പതിഞ്ഞ് നിൽക്കണം, അതിനു വേണ്ടിയാണ് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. സൈഡിൽ കൂടിയാണ് ഈ ഒരു സ്റ്റിച്ച് കൊടുക്കേണ്ടത് കണ്ടോ. അതുപോലെ തന്നെ യോക്ക് പാർട്ടിൽ കൂടിയാണ് സ്റ്റിച്ചിങ് വരേണ്ടത്. അപ്പോൾ നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കണം, ഒന്നുകൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇവിടെ നമുക്കൊരു ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്നില്ലേ, അതേ രീതിയിൽ ഒരു പ്രഷർ ബോർഡിൻ്റെ വീതിയിൽ വീണ്ടും ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു കണ്ടോ. നമുക്കിത് യോക്ക് പാർട്ടിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു പ്ലീറ്റൊക്കെ നല്ലവണ്ണം പതിഞ്ഞവിടെ നിന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് പ്ലീറ്റ് നമ്മുടെ ചുരുക്ക് വരുന്നത്, ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തത് കാണാൻ. ഇനി നമുക്ക് ഒരു സൈഡ്, രണ്ടാമത്തെ സൈഡ് നമുക്ക് കൂട്ടി തയ്ക്കണം. അപ്പോൾ നമ്മളിവിടെ സാധാരണ നമ്മൾ ഉൾവശത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അല്ലേ, ഇത് നമ്മൾ നല്ല വശത്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് കണ്ടോ. ഇവിടെ നിന്ന് ഈ യോക്ക് പാർട്ടിൻ്റെ ഭാഗം വരെ മാത്രം ഒരു പോയിന്റ് വീതിയിൽ ഇതുപോലെ നല്ല വശത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്തതുപോലെ ആ ഒരു സ്റ്റിച്ചിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു സൈഡിൽ സ്റ്റിച്ചിങ് കൊടുക്കുക. ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ഉൾവശത്താണ് ഈ ഒരു സ്റ്റിച്ചിങ് വരിക. അതുപോലെ തന്നെ ഒരു കാലിഞ്ച് വീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ആദ്യത്തെ ആ ഒരു തയ്യൽ തുമ്പില്ലേ, ഒരു പോയിന്റ് വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു തയ്യൽ തുമ്പ് കറക്റ്റ് കവർ ചെയ്ത് വരണം. നമ്മൾ ചെറിയ കുട്ടികളുടേതായതുകൊണ്ട് തന്നെ ഇതിന് ഫ്രണ്ടിലും ബാക്കിലും ഡാർസുകളൊന്നും തയ്ക്കുന്നില്ല. വലിയ കുട്ടികളുടേതാണെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയൊരു ഡാർസ് കൊടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് സൈഡ് ഭാഗത്ത് പീസ് കൂടുതൽ കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ എത്ര വീതിയിലാണോ നമുക്ക് മടക്കി തയ്ക്കാനുള്ളത് ആ ഒരു രീതിയിൽ ഇതുപോലെ മടക്കി തയ്ക്കുക കേട്ടോ. നമ്മളിതുപോലെ റൗണ്ടിൽ മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പെറ്റിക്കോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിംഗ് വീഡിയോ കൂടി നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.